അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ്, സ്വഹാബ, ദുനിയാവിനോടുള്ള അമിതമാകുന്ന ഭ്രമം വെച്ചാൽ അവൻ എത്തിച്ചേരുന്നത് നരകത്തിലാണ്, നരകത്തിലാണ്. ഭൗതിക ലോകത്തോട് അമിതമായ താല്പര്യം നേരെ എത്തിക്കുക നരകത്തിൽ. അല്ലാഹു നമ്മളെ കാക്കട്ടെ. ഏത് നരകം? എല്ലാ വെള്ളിയാഴ്ചയും ഇമാം മിമ്പറിൽ കയറിക്കൊണ്ട് അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, നരകത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ എന്ന് ദുആ ചെയ്ത അത് നരകത്തിൽ, അതേ നരകത്തിൽ കൊണ്ടുപോയി, അതേ നരകത്തിൽ കൊണ്ടുപോയി. ദുനിയാവിനോട് ഭ്രമം വെച്ചാൽ അല്ലാഹു നമ്മളെ കാക്കട്ടെ. ഖുർആനാണ്, വെറുതെ അല്ല, വിശുദ്ധ ഖുർആനാണ്.
بسم الله الرحمن الرحيم. إن الذين لا يرجون لقاءنا ورضوا بالحياة الدنيا واطمأنوا بها والذين هم عن آياتنا لغافلون أولئك مأواهم جهنم بما كانوا يكسبون.
പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറളൂ ബിൽ ഹയാത്തി ദുനിയാ. തീർച്ചയായും നമ്മളെ അഥവാ അല്ലാഹുവിനെ നാളെ ആഖിറത്തിൽ കാണണമെന്ന് ലക്ഷ്യം വെക്കാത്തവർ ഈ ദുനിയാവിന്റെ അമിതമാകുന്ന ഭ്രമത്തിൽ താല്പര്യത്തിൽ മുഴുകി കൂടിയതാകുന്ന ആളുകൾ തീർച്ചയായും ഉലൈക മഅവാഹും ജഹന്നം, അവരുടെ അഭയ കേന്ദ്രം ജഹന്നമാണ്, നരകമാണ് എന്ന് വിശുദ്ധ ഖുർആൻ. അവരുടെ അഭയ കേന്ദ്രം ജഹന്നമാണ്. അല്ലാഹു കാക്കട്ടെ, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാളെ പടച്ചറപ്പിന്റെ ദർബാറിൽ കത്തിച്ചിരിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തിക്കൊണ്ട് ജനകോടികൾ മുഴുവനും മഹ്ശറയിൽ വന്ന് നിൽക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല മാലിക് അലൈഹിസ്സലാമിനെ വിളിക്കുകയാണ്. നരകത്തെ കാക്കുന്ന മലക്കിനെ വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മാലിക് അലൈഹിസ്സലാമിനോട് പറയുകയാ, യാ മാലികു ഖദ് അമറ റബ്ബുക അൻ തഹ്ളുറ ബിജഹന്നമ.
അല്ലയോ മാലിക്കേ, മാലിക്കേ, നീ തീർച്ചയായും നരകവുമായി കടന്നു വരണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞു വിടുകയാണ്. ജിബ്രീൽ ചെന്നുകൊണ്ട് മാലിക് അലൈഹിസ്സലാമിനോട് പറയുകയാ, മാലിക്കേ, മാലിക്കേ, അല്ലാഹു കൽപ്പിച്ചിരിക്കുകയാ, ഈ നരകത്തെ വലിച്ചുകൊണ്ട് പടച്ചറബിന്റെ ദർബാറിലേക്ക് കടന്നു വരണേ. ജനങ്ങൾ മുഴുവനും അല്ലാഹുവിന്റെ മുന്നിൽ നിൽക്കുകയാണ്. ആ രംഗത്തെ പറ്റി ഖുർആൻ തന്നെ പറഞ്ഞില്ലയോ? വതറാ കുല്ല ഉമ്മത്തിൻ ജാസിയ, എല്ലാ സമുദായവും മുട്ടിൽ കെട്ടിക്കൊണ്ട് റബ്ബിന്റെ മുന്നിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാ, ജിബ്രീലേ, ജിബ്രീലേ, നീ പോയിട്ട് മാലിക്കിനോട് പറയണം നരകവുമായിട്ട് കടന്നു വരാൻ. വിചാരണ തുടങ്ങാ പോയാണ്, മഹ്ശറയുടെ വിചാരണ തുടങ്ങാ പോയാണ്. ലോകാവസാനം സംഭവിച്ചിരിക്കുകയാണ്. ഈ ദുനിയാവിലെ കണ്ടുപിടിച്ച് രസിച്ച് രമിച്ച് അഭിരമിച്ച് ജീവിച്ചവർക്ക് മുഴുവനും ആസ്വാദനത്തിന്റെ ലോകമല്ല നൽകപ്പെടുന്നത്. ഇനി പ്രയാസമാകുന്ന സങ്കീർണമായ വിചാരണയുടെ ഘട്ടമാണ് ഘട്ടമാ. ആലമുൽ മഹ്ശർ, നാലാമത്തെ ലോകമാണ് ലോകമാണ്. മാലിക് അലൈഹിസ്സലാം ചെന്നുകൊണ്ട് പറയുകയാ, അല്ലയോ ജിബ്രീൽ വന്നിട്ട് പറയുന്നു, മാലിക്കേ, നരകത്തെ കൊണ്ടുവരണേ മാലിക്കേ, അള്ളാഹുവിന്റെ കൽപ്പനയാണ്, റബ്ബിന്റെ കൽപ്പനയാണ്, കൽപ്പനയാണ്,
അള്ളാഹുവിന്റെ തീരുമാനമാണ്. ബാ ബാ ബാ, നരകവുമായിട്ട് വാ.
ഉടനെ മാലിക് അലൈഹിസ്സലാം ചോദിക്കുകയാണ്, അയ്യു യൗമിൻ ഹാദാ യാ ജിബ്രീൽ, അല്ലയോ ജിബ്രീലേ, ഇതേത് ദിവസമാണ്, ഏത് ദിവസമാണ്, ഇതേതാണ് ഈ ദിവസം? ഉടനെ ജിബ്രീൽ പറയുകയാണ്, ഹാദാ യൗമൽ ഖിയാമ യൗമൽ ഹസറതി വന്നദാമ. ഇതാണ് ലോകാവസാനം, ഇതാണ് ഖിയാമത്ത് നാൾ. ലോകത്തുള്ള സർവ്വജനങ്ങളും ഇതുണ്ടാവില്ല എന്ന് കരുതിക്കൊണ്ട് അഭിരമിച്ചവരാണ് ഈ ദുനിയാവിൽ, ആസ്വദിച്ചവരാണ് ഈ ദുനിയാവിൽ. കളിച്ചും രസിച്ചും സിനിമ കണ്ടും IPL കളി കണ്ടുകൊണ്ടും റമളാൻ മാസത്തിന്റെ അമലുകളെ നിഷ്ഫലമാക്കിക്കൊണ്ടും കഴിഞ്ഞവരാണ്. സിനിമ കണ്ടുകൊണ്ട് കഴിഞ്ഞുകൂടിയവരാണ്, സീരിയല് കണ്ടുകൊണ്ട് കഴിഞ്ഞുകൂടിയവരാണ്, കള്ളു കുടിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയവരാണ്, വ്യഭിചരിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയവരാണ്. മോശമായ ശൈലിയിൽ ഈ ദുനിയാവിൽ കഴിഞ്ഞുകൂടിയ സമൂഹമേ, ആ ജനങ്ങൾ പോലും വിശ്വസിക്കാത്ത ലോകാവസാനമാണ് അവസാനമാണ്. ഹാദാ യൗമൽ ഖിയാമ യൗമൽ ഹസറതി വന്നദാമ.
നഊദു ബില്ലാഹ്. ദുഃഖത്തിന്റെ ദിവസമാണ്, വിരഹത്തിന്റെ ദിവസമാണ്, പ്രയാസത്തിന്റെ ദിവസമാണ്. അല്ലയോ മാലിക്കേ, ഇതാണ് ലോകാവസാനം. ഉടനെ മാലിക് അലൈഹിസ്സലാം ചോദിക്കുകയാണ്, അഹ്ലറല്ലാഹുൽ ഖലായിഖ കുല്ലിഹിം, എല്ലാ സൃഷ്ടികളും അല്ലാഹുവിന്റെ അടുക്കൽ ഹാജരായിട്ടുണ്ടോ? ജിബ്രീൽ അലൈഹിസ്സലാമിനോടുള്ള ചോദ്യമാണ്. കാരണം സർവരും വന്നിട്ടേ ഈ മാലിക് നരകവുമായി കടന്നു വരൂ. വല്ലാത്ത രംഗമാണ് മഹ്ശറ, വല്ലാത്ത രംഗമാണ് മഹ്ശറ. ചിന്തിക്കണേ, ചിന്തിക്കണേ. ആദം നബി അലൈഹിസ്സലാം മുതൽ ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള മുഴുവനും പേരും വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? അഹ്ലറല്ലാഹുൽ ഖലായിക കുല്ലിഹിം, എല്ലാ സൃഷ്ടികളും ഹാജരായിട്ടുണ്ടോ? ഹാജരായിട്ടുണ്ടോ?
എല്ലാരും ഉണ്ടോ? എല്ലാരും ഉണ്ടോ? ചോദിക്കാൻ.
ഉടനെ മാലിക് അലൈഹിസ്സലാം പറഞ്ഞോട് മറുപടി നൽകുകയാണ്, നാം ഉണ്ട്, ഉണ്ട് മാലിക്കേ, ഉണ്ട് മാലിക്കേ, സർവരും ഹാജരായിട്ടുണ്ട്. മാലിക് അലൈഹിസ്സലാം എടുത്തു ചോദിക്കുന്നു, ഐന മുഹമ്മദുൻ വദുർരിയതുഹു, അല്ലാഹുവിന്റെ റസൂലാകുന്ന മുഹമ്മദും അവിടുത്തെ സമുദായവും എവിടെയാണ്, എവിടെയാണ്?
അവരും വന്നിട്ടുണ്ടോ? മുഹമ്മദ് നബിയും സമുദായവും മക്കളും വന്നിട്ടുണ്ടോ? പ്രത്യേകം എടുത്തു ചോദിക്കും, പ്രത്യേകം എടുത്തു ചോദിക്കും മാലിക് അലൈഹിസ്സലാം നമ്മളെ പറ്റി.
ഉടനെ മാലിക് അലൈഹിസ്സലാം മറുപടി നൽകുകയാണ്. ജിബ്രീൽ കൊടുക്കുന്ന മറുപടി, നഅം വഹും വാഖിഫൂന ബൈന യദയിൽ ജബ്ബാർ, എല്ലാരും വന്നിട്ടുണ്ട് മാലിക്കേ. അള്ളാന്റെ റസൂല് വിളിച്ചു, അള്ളാന്റെ റസൂല് ലോകത്തോട് പറയുകയാ, ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറയുമത്രേ, മാലിക്കേ, മുഹമ്മദ് നബിയും അവിടുത്തെ സമുദായവും വന്നിട്ടുണ്ട് മാലിക്കേ, നീ കടന്നു വരുക, കടന്നു വരുക.
അപ്പോഴും കടന്നു വരൂല. മാലിക് അലൈഹിസ്സലാം ആരാ? നരകത്തെ കാക്കുന്ന മലക്കാണ്. അദ്ദേഹം ഉടനെ വീണ്ടും പറയും,
കൈഫ യസ്തതിയൂൻ അൻ യസ്ബിറൂ അലൻ നാർ ഇദാ ഖറബ്തു ഇലൈഹിം നാറ ജഹന്നമ. കത്തിജ്വലിക്കുന്ന ജഹന്നമാകുന്ന നരകം ഞാൻ അവരിലേക്ക് കൊണ്ടുവന്നാൽ എങ്ങനെയാണ് അവർക്ക് ആശ്വാസം കൊള്ളാൻ കഴിയുക? അവർക്കത് ആസ്വദിക്കാൻ പറ്റുകയില്ലല്ലോ. അവർ ബുദ്ധിമുട്ടുകയില്ലേ? അവർ പ്രയാസപ്പെടുകയില്ലേ?
കൈഫ യസ്തതിഊൻ, ഇദാ ഖറബതു ഇലൈഹിം നാറ ജഹന്നം, ഞാൻ ഈ ജഹന്നമാകുന്ന നരകത്തെ വലിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നാൽ എങ്ങനെ മുത്തുനബിയുടെ സമുദായം അത് തങ്ങി നിൽക്കും? എങ്ങനെ അവർക്കത് താങ്ങാൻ സാധിക്കും? വഹുമുൽ ളുഅഫാഉൽ മുദ്നിബൂൻ, അവർ പാപികളും ബലഹീനരുമല്ലേ? തീർത്തും ബലഹീനരായ ആളുകളല്ലേ? കാരണം മുൻഗാമികളിലേക്ക് ചേർത്ത് നോക്കിയിട്ട് നമുക്ക് ആരോഗ്യമൊന്നുമില്ല. മുൻഗാമികളായ ആദ് സമൂദ് ഗോത്രക്കാരായിരുന്നു മുൻഗാമികൾ. സുബ്ഹാനല്ലാഹ്, ഭയങ്കര അതിശക്തന്മാരല്ലേ? ഖുർആൻ അവരെ പറ്റി പറഞ്ഞില്ലേ?
അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലതീ ലം യുഖലഖ മിസ്ലുഹാ ഫിൽ ബിലാദ് വസമൂദ الذين جابوا الصخر بالواد وفرعون ذي الأوتاد الذين طغوا في البلاد.
ഭയങ്കര അജാനബാഹുക്കളായിരുന്നു ആദ് സമൂദ് ഗോത്രം. ഭയങ്കര അതിശക്തന്മാർ, മല്ലന്മാർ. അവർക്കൊക്കെ ഭയങ്കര കഴിവാ. കാരണം പാറ തുരന്നിട്ട് അതിനുള്ളിലാണ് അവർ വസിച്ചിരുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ. അല്ലദീന ജാബു സഖറ ബിൽവാദ്. അങ്ങനത്തെ മുൻഗാമികളിലേക്ക് ചേർത്ത് നോക്കിയിട്ട് നമ്മളൊക്കെ വെറും അണുക്കളാണ്, ഒന്നുമില്ല, ഒന്നുമില്ല. 4 അടി 5 അടി പൊക്കമുള്ളൂ, അവരുടെ വിരലിന് വലിപ്പം പോലും നമുക്കില്ല. അങ്ങനത്തെ നമ്മളങ്ങനെ മഹ്ശറയിലേക്ക് വന്ന് നിന്നാൽ ഈ നരകത്തിന്റെ ചൂട് എങ്ങനെ താങ്ങാൻ പറ്റും എന്ന് നരകത്തെ കാക്കുന്ന മലക്ക് തന്നെ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുക. വേറെ ഒരു സമുദായത്തെ പറ്റിയും ചോദിക്കുന്നില്ല. മുഹമ്മദ് നബി സമുദായം വന്നിട്ടുണ്ടോ? എല്ലാരും വന്നിട്ടുണ്ടോ? ഉണ്ട്. മുഹമ്മദ് നബി മക്കളും വന്നിട്ടുണ്ടോ? ഉണ്ട്. എടുത്തു ചോദിക്കും. അവ പറയുന്നു, കൈഫ യസ്തതിഊൻ അൻ യസ്ബിറു അലന്നാരി ഇദാ ഖറബതു ഇലൈഹിം നാറ ജഹന്നം. ഈ നരകത്തെ അങ്ങോട്ട് ഞാൻ കൊണ്ടുവന്നാൽ മുത്തുനബിയുടെ സമുദായം എങ്ങനെ സഹിക്കും? എങ്ങനെ സഹിക്കും? അവർക്ക് ക്ഷമിക്കാൻ പറ്റുമോ? അവർക്ക് അതിനുള്ള ആരോഗ്യമുണ്ടോ? വഹുമുൽ ദുഅഫാഉൽ മുദ്നിബൂൻ. മാലിക് അലൈഹിസ്സലാം തന്നെ പറയാ, നരകത്തെ കാക്കുന്ന മലക്ക് തന്നെ പറയാ, അവർ ദോഷികളും പാപികളും ബലഹീനരുമല്ലേ, എങ്ങനെ അവർക്ക് താങ്ങാൻ പറ്റും? സുബ്ഹാനല്ലാഹ്. ജിബ്രീൽ അലൈഹിസ്സലാം അതിന് മറുപടിയില്ല. ജിബ്രീൽ അലൈഹിസ്സലാം അനങ്ങാതെ നിൽക്കും. അപ്പം മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം നരകത്തിന്റെ അടുത്തേക്ക് നീങ്ങി നിൽക്കുമെന്ന്. ശരിക്കും ശ്രദ്ധിച്ചോ, നല്ലതുപോലെ ശ്രദ്ധിച്ചോ. ഈ ദുന്യാവിന്റെ അമിതമാകുന്ന താല്പര്യം വെച്ച് നടക്കുന്ന സഹോദര, നിനക്ക് നൽകപ്പെടുന്ന നരകത്തെ പറ്റിയാണ് ഈ പറയുന്നത്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നരകത്തിന്റെ അടുക്കലേക്ക് നീങ്ങി നിന്നുകൊണ്ട് മാലിക് അലൈഹിസ്സലാം വിളിച്ചു പറയുമത്രേ, യാ നാർ ഖൂമി ഖൂമി, അല്ലയോ നരകമേ നരകമേ, എഴുന്നേൽക്കണേ എഴുന്നേൽക്കണേ. ഫയഖൂം, നരകം എഴുന്നേൽക്കുകയാണ് എഴുന്നേൽക്കുകയാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വലഹാ അർബഅതു ഖവായിം. നരകത്തിന് നാല് കാലുകളുണ്ട് സാബ, നരകത്തിന് നാല് കാലുകളുണ്ട് സാബ. ഇരുകാലികളാകുന്ന മനുഷ്യനെ പാഠം പഠിപ്പിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതാകുന്ന നരകത്തിന് നാല് കാലുകളുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി. വബൈന കുല്ലി ഖായിമത്തിൻ മസീറത്തു അൽഫി ആം. ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലേക്കുള്ള വഴിദൂരം 1000 വർഷമാണ്, 1000 കൊല്ലമാണ്.
നരകത്തെ വിശദീകരിക്കണം നബിതങ്ങൾ. നരകത്തിന് എത്ര കാല്? എത്ര കാല്? നാല് കാല്. ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലേക്കുള്ള വഴിദൂരം, ഒരു കാലിന്റെ അടുത്ത് നിന്ന് നല്ലൊരു കുതിര, നല്ല സ്പീഡിൽ ഓടുന്ന നല്ല ആരോഗ്യവാനായ ഒരു കുതിരയും വഹിച്ചുകൊണ്ട് ഒരാൾ ഓടിയാൽ 1000 വർഷമെടുക്കും അടുത്ത കാലിന്റെ അടുത്തേക്ക് എത്താൻ. അത്ര ദൂരം. അങ്ങനത്തെ എത്ര കാലുണ്ട്? നാല് കാലുണ്ട്. അപ്പൊ 4000 വർഷം എടുക്കും ഒരു കാലിൽ നിന്ന് നാലാമത്തെ കാലിലേക്ക് ഓടിയെത്താൻ. നരകത്തെ പറ്റി ആരാ പറഞ്ഞത്? സയ്യിദുനാ റസൂലുള്ളാഹി. ഉറക്കെ പറഞ്ഞോ, സയ്യിദുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. വബൈന കുല്ലി ഖായിമത്തിൻ മസീറത്തു അൽഫി ആം. ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലേക്കുള്ള വഴിദൂരം 1000 വർഷം വഴിദൂരമാ, 1000 വർഷം വഴിദൂരമാണ് സ്വഹാബ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നരകത്തിന് 30,000 തലകളുണ്ടത്രേ. ഓരോ തലകളിലും 30,000 വായകളുണ്ടത്രേ. ഓരോ വായകളിലും 30,000 പല്ലുകളുണ്ടത്രേ. രണ്ട് ചുണ്ടുകളുണ്ടത്രേ. മുകളിലത്തെ ചുണ്ടിൽ തന്നെ ആയിരക്കണക്കിന് ചങ്ങലകൾ ഘടിപ്പിച്ചിരിക്കുകയാണ്. ഓരോ കടിഞ്ഞാളുകളിലും 70,000 കണക്കിന് മലക്കുകൾ ഇതാ നരകത്തെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തഫൂറു ജഹന്നമാ, ജഹന്നം അങ്ങോട്ട്, നരകം അങ്ങോട്ട് തിളച്ചു മറിയുകയാണ്. നരകം അങ്ങോട്ട് തിളച്ചു മറിയുമത്രേ, തിളച്ചു മറിയുമത്രേ. കാരണം ഇന്ന് വരെ വിശപ്പിന്റെ ദാഹത്തിൽ നിലകൊള്ളുകയാണ്, നിലകൊള്ളുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ പോലും സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബാ, സ്വഹാബാ, ചൂട് കാലഘട്ടത്തിൽ ചൂട് കൂടാനുള്ള കാരണം ആ നരകത്തിന്റെ നിശ്വാസമാണ്. തണുപ്പ് കാലഘട്ടത്തിൽ തണുപ്പ് കൂടാനുള്ള കാരണവും നരകത്തിന്റെ നിശ്വാസമാണ്. നരകത്തിലെ രണ്ട് തരം ശിക്ഷകളാണുള്ളത് സ്വഹാബ. ഒന്ന് മനുഷ്യനെ ചൂടുകൊണ്ട് ശിക്ഷിക്കുമത്രേ, മറ്റൊന്നത് കഠിനമാകുന്ന തണുപ്പ് കൊണ്ടും ശിക്ഷിക്കുമത്രേ എന്ന് ഹബീബായ റസൂലുള്ളാഹി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമാണ്. ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് മനുഷ്യർക്ക് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നരകം വന്നുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിനോട് അവലാതിപ്പെടുകയാണ്. അല്ലാഹുവേ പടച്ച റബ്ബേ, ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ്. അല്ലാഹ് അകല ബഅലി ബഅളാ. 3000 കൊല്ലം നിരന്തരമായി രാപകലില്ലാതെ കത്തിച്ച് കത്തിച്ച് എന്റെ ഒരു ഭാഗത്തെ മറ്റൊരു ഭാഗം കാർന്ന് തിന്നുകയാണ് അല്ലാ. ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ് അല്ലാ. അകല ബഅലി ബഅളാ. എന്റെ ഒരു ഭാഗത്തെ മറ്റൊരു ഭാഗം കാർന്ന് തിന്നുകയാണ് പടച്ചറപ്പേ, എനിക്കൊന്ന് വിശ്വസിക്കാനുള്ള അവസരം നൽകണേ അല്ലാ. ഫാദിന ലഹാ ബിനഫസൈ. അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് നിശ്വാസം കൊണ്ട്, രണ്ട് ഉച്ഛസിക്കൽ കൊണ്ട് അനുമതി നൽകുകയാണ്, അനുമതി നൽകുകയാണ്. നഫസും ഫിശ്ശിതാ വനഫസും ഫിസ്സൈഫ്. അത്യുഷ്ണ കാലഘട്ടത്തിൽ നരകമൊന്ന് പുറത്തേക്കൊന്ന് ഊതുമത്രേ, ഒന്ന് പുറത്തേക്കൊന്ന് ഉച്ഛസിക്കുമത്രേ. അത് കഠിനമാകുന്ന തണുപ്പുള്ള ശൈത്യ കാലഘട്ടത്തിലും നരകം പുറത്തേക്കൊന്ന് ഉച്ഛസിക്കുമത്രേ. സ്വഹാബ, ചൂടുള്ള കാലഘട്ടത്തിൽ ചൂട് കൊണ്ട് മനുഷ്യൻ വിയർത്തൊലിക്കാനുള്ള കാരണം നരകത്തിന്റെ നിശ്വാസമാണ്. മനുഷ്യ മാനവ സഹോദര, ടൈറ്റാനിയം ഗ്രൗണ്ടിൽ പാതിരാത്രി സമയത്ത് 11:30 മണിക്ക് ഒരുമിച്ച് കൂടിയവരെ, ഈ സമയത്തും വിയർത്തൊലിക്കുന്ന മുസ്ലിമേ മുസ്ലിമത്തെ, പാതിരാത്രി സമയമായിട്ടും വിയർപ്പ് മാറാത്ത ശരീരവുമായി നിലകൊള്ളുന്ന മുസ്ലിമേ, നീ പഠിച്ചു വെക്കേണ്ട പാഠം ഓസോൺ പാളികൾ വിള്ളലുണ്ട് എന്ന് ശാസ്ത്രലോകം നിരീക്ഷണം നടത്തിയാലും അല്ലാഹുവിന്റെ റസൂല് പറയുന്നതാണ് ഈ ലോകത്ത് പിന്നീട് സത്യമായി സർവ്വ നിരീശ്വരവാദികളും സർവയുക്തിവാദികളും സർവശാസ്ത്രജ്ഞന്മാരും അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത് സ്വഹാബ, നരകത്തിന്റെ നിശ്വാസമാണ്, നരകത്തിന്റെ നിശ്വാസമാണ്, നിശ്വാസമാണ്. ചൂടുകൂടി നിങ്ങൾ വിയർത്തൊലിക്കാനുള്ള കാരണം അത് നരകത്തിന്റെ നിശ്വാസമാണ്. നരകത്തിലെ തണുപ്പ് കൊണ്ടും ശിക്ഷയുണ്ട് സ്വഹാബ. അതുകൊണ്ട് തണുപ്പ് കാലഘട്ടങ്ങളിൽ നിങ്ങൾ വല്ലാതെ പ്രയാസപ്പെടുന്നത് തണുപ്പ് കൂടുന്നു എന്ന് പറയാനുള്ള കാരണം അത് നരകത്തിന്റെ നിശ്വാസമാണ്. ഹബീബായ റസൂലുള്ളാഹി ആ നരകത്തെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, 3000 കൊല്ലം നിരന്തരമായി കത്തിച്ച നരകം മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം മഹ്ശറയിലേക്ക് കൊണ്ടുവരുന്ന രംഗം. സുബ്ഹാനല്ലാഹ്, നരകം അങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ്. നാല് കാലുള്ള നരകം, 30,000 തലകളുള്ള നരകം, ഓരോ തലകളിലും 30,000 വായകളുള്ള നരകം, ഓരോ വായകളിലും 30,000 പല്ലുകളുള്ള നരകം, രണ്ട് ചുണ്ടുകളുള്ള നരകം, മുകളിലത്തെ ചുണ്ടിൽ തന്നെ ആയിരക്കണക്കിന് ചങ്ങലകൾ ഘടിപ്പിച്ച നരകം. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, വലഹാ സബ്ഊന അൽഫ സിമാം, 70,000 കടിഞ്ഞാണുകൾ പ്രത്യേകമായി നരകത്തിനുണ്ട് സ്വഹാബ, പ്രത്യേകമായി നരകത്തിനുണ്ട് സ്വഹാബ. 70,000 കടിഞ്ഞാണുകളുള്ളതാണ് നരകം. പഠിച്ചു വെക്കണേ സ്വഹാബ. നീ ദുനിയാവിൽ കള്ളുകുടിച്ച് വ്യഭിചരിച്ച് സിനിമ കണ്ട് സീരിയൽ കണ്ട് അടിച്ചു പൊളിച്ച് രസിച്ച് രമിക്കുന്നവരെ നാളെ പാരത്രിക ലോകത്ത് വിജയക്കൊടി പാറിക്കണ്ടേ. നരകത്തിന്റെ അഹ്ലുകാരായി പെടാതിരിക്കാൻ സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നരകമെന്ന് പറഞ്ഞാൽ രണ്ട് വിറകൊള്ളികൾ കൊണ്ട് ചേർത്ത് വെച്ച് കത്തിക്കുന്നതാണെന്ന് കരുതരുതേ സ്വഹാബ. വലൗ ജുമിഅ ഹതബുദ് ദുനിയാ കുല്ലഹാ ലകാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമ. ലോകത്തുള്ള സർവ്വവൃക്ഷലതാദികളും സസ്യലതാദികളും ഒരുമിച്ച് കൊണ്ട് കത്തിച്ചാലും അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലകാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമ. നരകത്തിന്റെതാകുന്ന വിറകിലേക്ക് ചേർത്ത് നോക്കിയിട്ട് അത് ചെറുതാണ്, ചെറുതാണ് സ്വഹാബ. ലോകത്തുള്ള സർവ്വവൃക്ഷങ്ങളും സസ്യലതാദികളും മുറിച്ചൊരു മരത്തിന്റെ കഷ്ണങ്ങളാക്കി അതെല്ലാം കൂടി ഒരു ഗ്രൗണ്ടിലിട്ടുകൊണ്ട് കത്തിച്ചാലും അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അല്ലാഹു സൃഷ്ടിച്ച നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് അത് ചെറുതാണ്, ചെറുതാണ്, ചെറുതാണ് എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. അപ്പോൾ ആ നരകത്തിന്റെ ഭീകരത എത്രയാണ് നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഒരു നിസ്സാരമായി നരകത്തെ കാണരുതേ, കാണരുതേ. അതുകൊണ്ടല്ലേ പരിശുദ്ധമായ റമദാൻ ആദ്യത്തെ 10 പരിശുദ്ധമായ റഹ്മത്തിന്റെ 10, രണ്ടാമത്തെ 10 പാപമോചനത്തിന്റെ മഗ്ഫിറത്തിന്റെ 10, മൂന്നാമത്തെ 10 നരകീയ മോചനത്തിന്റെ 10. കാരണം നമസ്കരിച്ചതുകൊണ്ട് നോമ്പ് പിടിച്ചതുകൊണ്ട് കാര്യമായില്ല, ഈ നരകത്തെ തൊട്ട് കാവലൊന്ന് തേടണേ. മൂന്നാമത്തെ 10ആണ് ഏറ്റവും ശ്രേഷ്ഠമായ രാവുകൾ, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവുകൾ. ആ രാവിൽ ഞാൻ എന്ത് ചെല്ലണം നബിയേ? അല്ലാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സ്വഹാബ, അല്ലാഹുമ്മ അഅ്തിഖനി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. നരകത്തെ തൊട്ട് കാവൽ തേടിക്കോ സ്വഹാബ, നരകത്തെ തൊട്ട് മോചനം നൽകണേ അല്ലാഹ്, സ്വർഗപ്രവേശനം നൽകണേ അല്ലാഹ്. കാരണം സ്വർഗം കിട്ടിയത് കൊണ്ട് കാര്യമുണ്ട്, നരകം കിട്ടിയാലത് പ്രയാസമാണ്. നരകത്തെ ഒഴിവാക്കണം, നരകത്തെ ഒഴിവാക്കണം. ആ നരകത്തിൽ നിന്ന് പരിപൂർണമായി മുക്തമായ ജീവിതം നയിക്കാതെ രക്ഷപ്പെടുകയില്ല, രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ഇഅ്തികാഫിന്റെ രാവുകളിൽ, ദുആഇന് ഇജാബത്തുള്ള ഏറ്റവും ശ്രേഷ്ഠമായ രാവുകളിൽ പോലും നീ പടച്ച റബ്ബിനോട് ചോദിക്കേണ്ടതല്ലാ, നരകീയ മോചനം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ.
അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആ നരകം പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് കടന്നു വരികയാണ്. 70,000 മലക്കുകൾ അതാ അതിന്റെ കടിഞ്ഞാണുകൾ പിടിച്ചിരിക്കുകയാണ്. ഓരോ കടിഞ്ഞാണുകളിലും 70,000 മലക്കുകളുണ്ട്. ആ മലക്കുകൾ മാലിക് അലൈഹിസ്സലാമിനോടൊപ്പം ഇതാ മഹ്ശറയിലേക്ക് കടന്നു വരികയാണ്. ആദം നബി അലൈഹിസ്സലാം മുതൽ അല്ലാഹുവിന്റെ റസൂൽ വരെയുള്ള സർവ്വ പ്രവാചകന്മാരും അമ്പിയാ മുർസലീങ്ങളും അവരുടെ സമുദായക്കാരും പടച്ച റബ്ബിന്റെ ദർബാറിൽ വന്നുകൊണ്ട് മുട്ടിൽ കെട്ടി നിലകൊള്ളുമ്പോ നരകം അല്ലാഹുവിന്റെ ഹദ്റത്തിലേക്ക് കടന്നു വരികയാ. മലക്കുകളുടെ കയ്യിൽ നിന്ന് നരകം അങ്ങ് കൈവിട്ടു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത രംഗമാണ് സാബ, വല്ലാത്ത ഭീതിതമാകുന്ന രംഗമാണ്. കോടിക്കണക്കിന് ജനകോടികൾ നിൽക്കുന്ന മഹ്ശറയിലേക്ക് ഒരിരമ്പലോടുകൂടി വല്ലാത്ത ഭീകരമാകുന്ന ശബ്ദഘോരത്തോടുകൂടി നരകമിതാ മഹ്ശറയിലേക്ക് കടന്നു വരികയാണ്. മലക്കുകളുടെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടുപോയ ആ നരകം അതിന്റെ തീജ്വാലകൾ തെറിപ്പിച്ചുകൊണ്ട് മഹ്ശറയിലേക്ക് ഒരു കപ്പൽ വന്ന് നിൽക്കുന്നത് പോലെ, വലിയൊരു കപ്പൽ വന്ന് കപ്പിത്താനില്ലാതെ വന്നുകൊണ്ട് ആടിയലയുന്നത് പോലെ മഹ്ശറയിൽ വന്നുകൊണ്ട് ആടിയുലയുകയാണ്. അവസാനമായത് ശാന്തമാവുകയാണ്. അതിൽ നിന്ന് വരുന്ന തീജ്വാലകൾ ഏറ്റുകൊണ്ട് പലരുടെയും മുഖങ്ങൾ വിവർണമാവുകയാണ്. തർമീ ബിശറരിൻ കൽ ഖസർ, കൊട്ടാരങ്ങളെ പോലെ ഖുർആനിന്റെ പ്രയോഗമാണ്. വലിയ വലിയ കൊട്ടാരം പോലെ തോന്നുമത്രേ ആ നരകത്തിൽ നിന്ന് വരുന്ന ചെറിയ തീജ്വാലകൾ. അത് മനുഷ്യനിലേക്ക് വന്നു വീണാൽ അവൻ ആ സെക്കൻഡിൽ തന്നെ വെന്തുരുകി മരണപ്പെട്ടു പോകുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആ നരകം വന്ന അവസാനം ആടിയുലഞ്ഞ് ശാന്തമാകും. എന്നിട്ട് പടച്ച റബ്ബിനോട് ചോദിക്കുന്ന അല്ലാഹ്, ഖല്ലി ബൈനി വബൈന അസ്വാജി, എനിക്കിടയിലും എന്റെ ഇണകൾക്കിടയിലും ഒന്ന് കൂട്ടിച്ചേർക്കണേ അല്ലാ, ഒന്ന് ചേർത്ത് തരണേ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനെ മലക്കിനോട് ചോദിക്കുകയാണ്, മലക്കുകൾ മുഖേന നരകത്തോട് ചോദിക്കുകയാണ്, വമൻ അസ്വാജുകി യാ നാർ, വമൻ അസ്വാജുകി യാ നാർ, ആരാണ് നരകമേ നിന്റെ ഇണകൾ, നീയൊന്ന് പറഞ്ഞു തരണേ. നരകം വിളിച്ചു പറയുകയാണ്, അല്ലാഹ് കുല്ലു മുതകബ്ബിരിൻ ജബ്ബാർ, കുല്ലു മുതകബ്ബിരിൻ ജബ്ബാർ. ഈ ദുനിയാവിൽ അഹന്ത വെച്ചുകൊണ്ട്, ഭൗതിക ലോകത്തോട് ഭ്രമം വെച്ചുകൊണ്ട്, സമ്പത്തിനോട് അധികമാകുന്ന താല്പര്യം വെച്ചുകൊണ്ട് ഈ ദുനിയാവിൽ അഹന്തയോടുകൂടി ജീവിച്ചിട്ടുള്ളതായ ധിക്കാരികളായ സർവരെയും എനിക്ക് വേണേ അല്ലാ, എനിക്ക് നൽകണേ അല്ലാ.
നമസ്കരിക്കാതിരുന്ന ചെറുപ്പക്കാരാ, പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് മുഴങ്ങുമ്പോഴും സിനിമ കാണാൻ ഇറങ്ങി തിരിച്ച സഹോദര, റിലീസിന്റെ പടങ്ങൾ തേടി വെള്ളിയാഴ്ച സുദിനങ്ങൾ പോലും കളഞ്ഞു കുടിച്ച ചെറുപ്പക്കാരാ, കള്ളു കുടിച്ചുകൊണ്ട് നടന്ന സഹോദര, സിനിമ കണ്ടുകൊണ്ട് നടന്ന സഹോദര, റമദാനിന്റെ പകൽ നോമ്പ് പിടിക്കാതെ ആ സമയങ്ങളിൽ പോലും ഹോട്ടൽ തുറന്നു വെച്ചുകൊണ്ട് കച്ചവടം ചെയ്ത ചെറുപ്പക്കാരാ, മറ്റുള്ളവരെ ഭക്ഷിച്ചവരെ, ഭക്ഷിപ്പിച്ചവരെ, പുകിച്ചവരെ, കഴിഞ്ഞുകൂടിയവരെ, ആസ്വാദനത്തിന്റെ പറുദീസയിൽ അമരപിച്ചവരെ, നിങ്ങളെ നരകം തേടുകയാണ്, തേടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ മുഖേന അവരെ പിടിച്ചുകൊണ്ട് നരകത്തിലേക്ക് ഇട്ടുകൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭൗതിക ലോകത്തോട് താല്പര്യം വെച്ചവരെ പിടിച്ചിടും. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതിൽ പെടാതിരിക്കണം നമ്മൾ ഈ ദുനിയാവിൽ. അതിനുവേണ്ടിയാണ് നമ്മൾ റമദാൻ തയ്യാറെടുക്കുന്നത്. അതിനോടുള്ള ഒരു ഒരുക്കം. അതെങ്ങനെയാണ് ഒരുങ്ങുന്നത്? ശാരീരികമായി ഒരുങ്ങുക, മാനസികമായി ഒരുങ്ങുക, സാമ്പത്തികമായി ഒരുങ്ങുക. എല്ലാ മേഖലകളും ഒരുക്കാണ് റമദാൻ. ശാരീരികമായി ഒരുങ്ങൽ എങ്ങനെ? ഭക്ഷണമൊക്കെ ഒന്ന് കുറച്ച്. മാനസികമായി ഒരുങ്ങൽ എങ്ങനെ? നമസ്കാരത്തിലേക്ക് ഒന്ന് ശ്രദ്ധ ക്ഷണിച്ച് ഇതുവരെ കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് നടന്ന പിള്ളേർ അതെല്ലാം ഒഴിവാക്കി പള്ളിയുമായി ബന്ധപ്പെടുക, മാനസിക ഒരു ഇണക്കം. സാമ്പത്തികമായിട്ട് എങ്ങനെ? പള്ളിയിൽ വരുന്നു, കൃത്യമായി സ്വതക്കുകൾ കൊടുക്കുന്നു, പാവങ്ങളെ കാണുന്നു, ജുമാ കഴിഞ്ഞിറങ്ങുമ്പോൾ, ക്ലാസ്സുകൾ കഴിഞ്ഞിറങ്ങുമ്പോൾ, വക്കത്തുകൾ കഴിഞ്ഞിറങ്ങുമ്പോൾ പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നു. അതിനുവേണ്ടി അവർക്ക് നമ്മൾ സ്വതക്ക് കൊടുക്കുന്നു. നിസ്സാര കാര്യമല്ല. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.